ARV Properties ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നിങ്ങളൊരു ഒറ്റനില വീട് അന്വേഷിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീടും തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാവുന്നതാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും 200 മീറ്റർ മാത്രം മാറി 7.8 സെൻറ്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റിൽ കിഴക്കോട്ട് ദർശനം വരുന്ന അകത്ത് നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്ന ഒരു മനോഹരമായ ഒറ്റ നില 3 BHK വീടാണിത്. ഈ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് Valayanchirangara. നാല് സൈഡും കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് കാർ പോർച്ച് കൂടാതെ രണ്ടോ മൂന്നോ വലിയ വാഹനങ്ങൾ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. വീടിൻ്റെ ജലസ്രോതസ്സിനായി കോമൺ കിണറാണുള്ളത്. വെട്ടുകല്ല് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല വിശാലമായ Sit ഔട്ടിന് ഗ്രാനൈറ്റാണ് ഫ്ലോറിങ്ങിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഡോറിന് ഉപയോഗിച്ചിരിക്കുന്ന വുഡ് തേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും വീടിൻ്റെ സെപ്പറേറ്റഡ് ആണ്. വെട്രിഫൈഡ് ടൈൽസ് ആണ് വീടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. മൊത്തം 3 ബെഡ്റൂമുകളാണുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂം ബാക്കി 2 ബെഡ്റൂമിനെ അപേക്ഷിച്ച് അല്പം ചെറുതാണ്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. 2 ബെഡ്റൂമിൽ വാർഡ്രോബ്സും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ വീടിൻ്റെ അകത്ത് നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ ഭാവിയിൽ മുകളിലേക്കൊരു നില പണിയാനും എളുപ്പത്തിൽ സാധിക്കുന്നതാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ധാരാളം കബോർഡുകൾ കൊടുത്തിരിക്കുന്ന ഒരു വലിയ കിച്ചണാണ് വീടിൻ്റേത്. കിച്ചൺ അടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വർക്ക് ഏരിയ എടുക്കാനുള്ള ചെറിയൊരു സ്പേസും ഉണ്ട്. ഈ വീടിൻ്റെ 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ എല്ലാ മതവിശ്വാസ ദേവാലയങ്ങൾ, ഷോപ്പുകൾ, ഹോസ്പിറ്റലുകൾ, നിരവധി സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റുകൾ, പെട്രോൾ പമ്പ് മുതലായവയെല്ലാം തന്നെ വരുന്നുണ്ട്. MC റോഡിലേക്ക് ഈ വീട്ടിൽ നിന്ന് 2 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. ബസ് റൂട്ടിലേക്ക് 200 മീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് Edappally-26 km ഉം കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 18 കിലോമീറ്ററും Muvattupuzha യ്ക്കും Kolenchery medical കോളേജിലേക്കും 15 കിലോമീറ്ററും Kuruppampady-8 കിലോമീറ്ററും മണ്ണൂർക്ക് 7 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 5 കിലോമീറ്ററും വളയൻചിറങ്ങര ജംഗ്ഷനിലേക്ക് 1.5 കിലോമീറ്ററും മാത്രമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. Car porch, sit out, living room, hall, kitchen, 3 attached ബെഡ്റൂമുകളുള്ള അകത്ത് നിന്ന് സ്റ്റെയർ കൊടുത്തിരിക്കുന്ന 7.8 സെന്റിലെ 1550 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ 3 BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 52 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിൾ ആണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതുമാണ്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.